അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസിന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര നേതാക്കളിൽ പ്രമുഖരും കേരള Muslim ജമാഅത്ത് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മാട്ടൂൽ മൻഷ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുടെ കാര്യദർശി ലിയാഉൽ മുസ്തഫ Sayyid ഹാമിദ് കോയമത്തങ്ങൾ ഹഫിളഹുല്ലാ വറഅ. കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആദ്യമായി സാദാത്തുക്കളെ കൈനീട്ടി സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ച അനുഗ്രഹീത മണ്ണ് വളപട്ടണം ഉൾപ്പെടെ നിരവധി മഹല്ലത്തുകളുടെ ഖാളിയായ Sayyid ജലാലുദ്ദീൻ ബുഖാരി Thangal ഹഫിളഹുല്ല, പ്രിയപ്പെട്ട അവർ അളിയ സഹോദരൻ കൂടി പ്രഭാഷണ വേദികളിൽ നിറസാന്നിധ്യമായ സഅദുദ്ദീൻ Thangal, ഈ സദസ്സിൻ്റെ നായകർ അനുസ്മരിക്കപ്പെടുന്ന ദീർഘകാലം രണ്ട് പതിറ്റാണ്ട് കാലത്തോളം ഈ മഹല്ലത്തിൻ്റെ ഖാളിയും സർവാദരണീയനും സർവസമ്മതനുമായ അല്ലാ ബില്ല Sayyid Abdul Khadhir Ba'alavi ഖദ്ദസല്ലാഹു സിറുൽ അസീസ് മഹാനുകളെ മക്കളായ Sayyid മുഹമ്മദ് കോയ Thangal, Sayyid ഹൈദറൂസ് Thangal, മറ്റ് Sayyid അലി മദനി Thangal, വേദിയിൽ ഉപവിഷ്ടരായ മറ്റ് ധാരാളം അഹ്ലുബൈത്ത് മുതഅല്ലിമീങ്ങൾ, ഉലമാക്കൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരി സഹോദരന്മാർ, സുദീർഘമായി പ്രഭാഷണം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. സമയവും സാഹചര്യവും ഒട്ടും അനുകൂലമല്ലാത്തതുകൊണ്ട് കുറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് ദിക്റിലേക്ക്, ദുആയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ.
അഹ്ലുബൈത്തിനെ ആദരിക്കുക, ബഹുമാനിക്കുക, സ്നേഹിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. അലാ ലികുല്ലി ഷൈഇൻ അസാസ് വ അസാസുൽ ഇസ്ലാമി ഹുബ്ബു അഹ്ലി ബൈത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു വീടും കെട്ടിടവും കൊട്ടാരവും അർത്ഥപൂർണമാകുന്നതും ഭദ്രമാകുന്നതും ഫൗണ്ടേഷൻ അനുസരിച്ചാണ്. ഫൗണ്ടേഷന് വല്ല തകരാറും സംഭവിച്ചാൽ ആ ബിൽഡിങ്ങിൽ താമസിക്കാൻ പാടില്ല. എത്ര കോടികൾ ചെലവഴിച്ച അതിമനോഹരമായ കെട്ടിടമാണെങ്കിലും ഉടനെ അല്ലെങ്കിൽ ഏതാനും സമയങ്ങൾക്കുള്ളിൽ, കാലങ്ങൾക്കുള്ളിൽ ആ ബിൽഡിംഗ് നിലംപൊത്തും, അപകടമുണ്ടാകുന്ന കാര്യം തീർച്ചയാണ്. അവിടെ ഫൗണ്ടേഷൻ ഏത് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ Islam ഇൻ്റെ ഫൗണ്ടേഷൻ ഹുബ്ബു അഹ്ലി ബൈത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുക, മഹബ്ബത്ത് അഥവാ അഹ്ലുബൈത്തിനോടുള്ള ഹുബ്ബില്ലേ ഫൗണ്ടേഷൻ ഇല്ലാത്ത വീട് പോലെ, കെട്ടിടം പോലെ ഏത് നിമിഷവും അവൻ്റെ Islam, അവൻ്റെ പ്രസ്ഥാനം, അവൻ്റെ സംഘടന, അവൻ്റെ സർവസ്വവും തരിപ്പണമാകും എന്നതാണ് വസ്തുത. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് രണ്ടേ രണ്ട് വസ്തുക്കളാണ് ഈ സമൂഹത്തിന് അല്ലാഹു തആല നൽകിയത്. ഒന്ന് കിതാബുല്ലാഹി വ ഇത്രതി, എൻ്റെ കിതാബ്, മറ്റൊന്ന് എൻ്റെ കുടുംബം. ആ മുഖാറനത്ത് കിതാബ് ഖുർആൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽ തൊണ്ണൂറായിരം മുഅ്ജിസത്തുകളിൽ എന്നെന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്താണ്. മുൻപറഞ്ഞ കഴിഞ്ഞ അമ്പിയാക്കളിൽ അബുൽ അംബിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ, മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ പോലുള്ള നിരവധി അമ്പിയാക്കൾ മരിച്ചവരെ ഹയാത്താക്കിയ നിരവധി സംഭവങ്ങളുണ്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ കുറിച്ച് പറയുന്നത് കാന യുഹ്യൽ മൗത എന്നല്ലേ ഖുർആൻ. മൗത എന്നത് ഫഅല വസ്ഫ വസ്നാണ്. ഫഅല ലിവസ്ഫിൻ ഖഖതീലിൻ വസമിൻ വഹാലികും വമയ്യിതും ബിഹി ഖമിൻ. മുതഅല്ലിമീങ്ങൾക്കറിയാം. ഖതീൽ ഖത്ല, മരീദ് മർള, ജരീഹ് ജർഹ, മയ്യിത്ത് മൗത. അത് ബഹുവചനമാണ്. മരിച്ച ധാരാളം ആളുകളെ യുഹിൽ മൗത ഹയാത്താക്കുക. കാന എന്ന് കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ സ്ഥിരമായി ഹയാത്താക്കാറുണ്ടായിരുന്നു. ആ മുഅ്ജിസത്തുകളെക്കാളൊക്കെ എത്രയോ ആയിരമായിരം മടങ്ങ് മേലെയാണ് പരിശുദ്ധമായ ഫുർഖാനുൽ അളീം. നമുക്ക് മരിച്ചവരെ ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ വലിയ മുഅ്ജിസത്താണ്. അതാണ് ഏറ്റവും വലിയ മുഅ്ജിസത്ത്. എന്നാൽ ഖുർആൻ അതല്ല, അതിനേക്കാളും ആയിരമായിരം മടങ്ങ് വലുതാണ്. അതെങ്ങനെയാണ് വലുതാകുന്നത്? മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞു, ദാമത്തിൽ ലദൈന വഫാഖത്ത് കുല്ല മുഅ്ജിസതി മിനൻ നബിയിന ഇജ്ജഅത് വലം തദുമി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്നെ കല്ലുകൾ സലാം ചൊല്ലി, മേടപ്ലാവുകളോട് സംസാരിച്ചു, സൂര്യനെ തിരിച്ചു വിളിച്ചു, ഇങ്ങനെ തുടങ്ങിയ മുഅ്ജിസത്തുകളെക്കാളൊക്കെ ആയിരം ആയിരം മടങ്ങ് വലുതാണ് ഖുർആൻ. എങ്ങനെയാണത് വലുതാകുന്നത്? അതാണ് മഹാൻ ഇമാം ബൂസ്വീരി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നത്, ഈ സംഭവങ്ങളൊന്നും ഞാനും നിങ്ങളും കണ്ടുകൊണ്ട് കണ്ടിട്ടില്ല, കണ്ടവരെ കണ്ടിട്ടില്ല, കണ്ടവരെ കണ്ടവരെയും കണ്ടിട്ടില്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് സംഭവിച്ച വസ്തുക്കളാണ്. അതൊരു പ്രദേശത്ത്, ഒരു കുടുംബത്തിൽ, അല്ലെങ്കിൽ ഒരു നാട്ടില്, അല്ലെങ്കിൽ വംശത്തിൽ സംഭവിച്ച ഒന്നാണ്. അതേ സ്ഥാനത്ത് ഖുർആൻ അങ്ങനെയല്ല. ദാമത്തിൽ ലദൈന, അതെന്നെന്നും നിലനിൽക്കുന്നതാണ് ഖുർആൻ. ലോകത്ത് മുഴുവനും അത് നിലനിൽക്കുന്നതാണ് ഖുർആൻ. സമയം എനിക്ക് അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാനത് പറഞ്ഞ സമയം വളരെ ദീർഘിച്ചു പോകും. ഓരോ സമയങ്ങളിലും ഖുർആന്റെ മുഅ്ജിസത്ത് ഇങ്ങനെ ളാഹിറായിക്കൊണ്ടിരിക്കും എന്നല്ലേ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു തആല തങ്ങൾ ഇത്ഖാലിൽ പറഞ്ഞത്. മഹാനായ ഖാദി ഇയാദ് റളിയല്ലാഹു തആല തങ്ങൾ കിതാബ് ഷഫി, അങ്ങനെ തുടങ്ങിയ ധാരാളം ഔലിയാക്കൾ ഖുർആൻ ഈ വർഷം തന്നെ ഉണ്ടായ എത്ര എത്ര സംഭവങ്ങളുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ലൈബ്രറികൾ ലണ്ടനില്, ബർമിംഗ്ഹാമിലെ ലൈബ്രറിയിൽ ഈ വർഷം കണ്ടെത്തിയ മാനുസ്ക്രിപ്റ്റ്, തോലിലെഴുതപ്പെട്ട ഖുർആൻ, റേഡിയോ ടൈമിംഗ് ടെസ്റ്റ് നടത്തിയ പരിശോധന, ആ പരിശോധന ഖുർആൻ ഇത് ആയിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ടെന്ന് ആരെങ്കിലും പറയുകയല്ല, മറിച്ച് Muslim രാജ്യത്തല്ല, Muslim സ്ഥാപനത്തിലല്ല, Muslim ഉദ്യോഗസ്ഥന്മാരല്ല, മറിച്ച് Islam ഉമായി യാതൊരു ബന്ധവുമില്ലാത്ത രാജ്യത്ത്, Islam ഉമായി യാതൊരു ബന്ധവുമില്ലാത്ത ലൈബ്രറിയിൽ കണ്ടെത്തിയ പുരാതന വസ്തുത രേഖ, അതിനൂതന സാങ്കേതിക വിദ്യ ഖുർആൻ ടൈമിംഗ് ടെസ്റ്റ് വെച്ച് നടത്തി, കാർബൺ ടെസ്റ്റ് വെച്ച് നടത്തി നോക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി എഴുപത് കൊല്ലം പഴക്കമുണ്ടെന്ന് കണ്ടെത്തി. യഥാർത്ഥത്തിൽ അത് സൗരവർഷമാണ്. സൗരവർഷവും ചാന്ദ്രവർഷവും തമ്മിലുള്ള അന്തരവും ഒക്കെ പറയുമ്പോഴേ സമയം വളരെ ദീർഘിച്ചു പോകുന്നത് കൊണ്ടാണ്. മാഷാ അല്ലാഹ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്തുള്ള അതേ ഖുർആൻ മഹാനായ ദുന്നൂറൈൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ രണ്ടു മക്കളെ കല്യാണം കഴിക്കാൻ ഭാഗ്യം ലഭിച്ച അമീറുൽ മുഅ്മിനീൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല തങ്ങളുടെ കാലത്തുള്ള മുസ്ഹഫ് രണ്ടെണ്ണം ഇന്നും ലോകത്തുണ്ട്. രണ്ടും എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് ഉസ്ബെക്കിസ്ഥാനിലെ മ്യൂസിയത്തിൽ, മറ്റൊന്ന് തുർക്കിയിലെ ടോക്ക് കാപ്പിയ മ്യൂസിയത്തിൽ. ആ ഖുർആനും ഇന്നത്തെ ഖുർആനും നിങ്ങൾ എടുത്തു നോക്കിയാൽ വള്ളിക്ക് പുള്ളിക്ക് വ്യത്യാസമില്ലാതെ കാണാം. ഇങ്ങനൊന്നും അവകാശപ്പെടാൻ ലോകത്ത് ഖുർആനില്ല മറ്റൊന്നിനും കഴിയില്ല. ആരെയും ആക്ഷേപിക്കാനല്ല. ബൈബിള് വലിയൊരു വിഭാഗത്തിന്റെ ദൈവിക ഗ്രന്ഥമാണെന്ന് അവർ അവകാശപ്പെടുന്നു. പക്ഷേ കേരളത്തിലെ ബൈബിളും ബംഗ്ലാദേശിലെ ബൈബിളും ഒന്നല്ല. ബംഗ്ലാദേശിലെ ബൈബിളും ലണ്ടനിലെ ബൈബിളും ഒന്നല്ല. ലോകത്ത് ഇരുന്നൂറ് രാജ്യങ്ങളുണ്ടെങ്കിൽ ഇരുന്നൂറ് രാജ്യങ്ങളിലെയും ബൈബിൾ ഇന്ന് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ബൈബിളും ഇന്നത്തെ ബൈബിളും തമ്മിൽ യാതൊരു ബന്ധവും കാണില്ല. മസീഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്തുള്ള ഇഞ്ചീലിന്റെ കോപ്പി ഇന്നാർക്കും കാണിക്കാൻ സാധ്യമല്ല.
വല്ലവനും എത്തിച്ചാൽ അതും ഇന്നത്തെ ബൈബിളും തമ്മിൽ ഒരക്ഷരം പോലും വ്യത്യാസം, യോജിപ്പ് കാണാൻ കഴിയില്ല. ഇതാണ് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. ബഖാഉൽ ഖുർആൻ ബിലാ തഹരീഫിൻ വലാ തഗ്യീരിൻ വലാ തബ്ദീൽ മഅ കത്റത്തി ദവാഇ അക്ബർ മുഅ്ജിസത്തിൻ മിൻ മുഅ്ജിസത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം റാസി റളിയല്ലാഹു തആല Thangal തഫ്സീറുൽ കബീറിൽ പറഞ്ഞതായി കാണാം. അത് പറയുന്നപ്പോൾ ഒന്ന് ഏറ്റവും വലിയ മുഅ്ജിസ ഖുർആൻ. അതേ സ്ഥാനത്ത് അല്ലാഹു തആല പറഞ്ഞു വഇത്രതി, എൻ്റെ കുടുംബവും. ഖുർആൻ ലോകത്തെ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും എന്ന പോലെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബവും ഖിയാമത്ത് നാൾ വരെ ലോകത്ത് നിലനിൽക്കും. ഖുർആൻ ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബവും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകും. ഖുർആൻ വലിയ പുണ്യമുള്ളതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബവും വലിയ മഹത്തുക്കളാണ്. എന്ന് പറയുമ്പോൾ ആ മുഖാറത്ത് ധാരാളം സന്ദേശങ്ങൾ, മെസ്സേജുകൾ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സദസ്സിൻ്റെ പ്രത്യേകത, ഇവിടെ സംഘാടകരും സംഘടിപ്പിക്കപ്പെടുന്നവരും എല്ലാം അഹ്ലുബൈത്താണോ എന്നത് മഹാനായ അൽ-ആരിഫ് ബില്ലാഹ് അഷ്റഫ് അബ്ദുൽ ഖാദർ baalavi ഖദ്ദസല്ലാഹു തആല സുൽ അസീസ് Thangal എന്നെക്കാളേറെ നന്നായി നിങ്ങൾ അറിയുന്നവരാണല്ലോ. ഈ നാട്ടിൽ ദീർഘകാലം ദീനി ഖിദ്മയിൽ മഹല്ലത്തിൻ്റെ സർവാദരണീയ നേതൃത്വം നൽകിയ മഹാനുഭാവൻ, അവരുടെ ഉറൂസ് നേർച്ച ഒക്കെ കഴിക്കേണ്ടത് ഈ നാട്ടുകാരുടെ ബാധ്യതയാണ്. അവർ അത് വിപുലമാക്കേണ്ട. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. ഓരോ കൊല്ലവും വളരെ വളരെ വിപുലമായി അത് നടത്തണം. ഈ സദസ്സിൽ അൽഹംദുലില്ലാ മഹാനായ ളിയാഉൽ മുസ്തഫ Sayyid ഹാമിദ് കോയമത്തങ്ങൾ അവറുകളെ ഇന്ന് ബുഖാരി സാദാത്തുക്കൾ ജീവിച്ചിരിക്കുന്നവരിൽ അൽഹംദുലില്ലാ ഇബാദത്ത് കൊണ്ടും തഖ്വ കൊണ്ടും ഇൽമ കൊണ്ടും എല്ലാം കൊണ്ടും നിറസാന്നിധ്യമായത് ശിഷ്യ മാട്ടൂല് മൻഷ ഇവിടെ പരിസരങ്ങളിൽ സൃഷ്ടിച്ച വലിയ വലിയ വിപ്ലവങ്ങൾ ഞാൻ പറയേണ്ടതില്ലല്ലോ. അതിൻ്റെ സന്നദ്ധാന വാർഷികമാണ് വരുന്ന ഇരുപത്തിനാലാം തീയതി ഏപ്രിൽ നടക്കുന്നത്. അതിൽ നിങ്ങളെല്ലാം ഏപ്രിൽ ഇരുപത്തിനാല് നിങ്ങളതെല്ലാം സംബന്ധിക്കുക, വിജയിപ്പിക്കുക, അത് ശക്തിപ്പെടുത്തുക. സ്ഥാപനങ്ങൾ അതുമായി ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു വടിക്ക് പല പക്ഷിയാണ്.
ഒരു പക്ഷിയല്ല, പല പക്ഷികളാണ്. ഒന്ന് ഇൽമിനെ സഹായിക്കലാണ്, മറ്റൊന്ന് അഹ്ലുബൈത്തിനെ സ്നേഹിക്കലാണ്, മറ്റൊന്ന് എല്ലാം കൂടിയവരെ ഇൽമും ഇബാദത്തും തഖ്വയും മുഖത്ത് നോക്കി ഞാൻ പറയുകയല്ല, മഹാനവറുകളെ സ്നേഹിക്കലാണ്. അല്ലാഹു സുബ്ഹാനഹു തആല മനുഷ്യനെയും മനുഷ്യൻ്റെ ശില്പിയായ പ്രിയപ്പെട്ട Sayyid ഹാമിദ് കോയമ്മത്തങ്ങൾ അവറുകളെയും നമ്മുടെ എല്ലാ സാദാത്തുക്കളെയും അല്ലാഹു തആല അവൻ്റെ ഹിമായത്ത് കൊണ്ട് അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല ഹിഫ്ള് ചൊരിയുമാറാവട്ടെ. നമുക്ക് അല്ലാഹു തആലക്ക് എല്ലാ ഖൈറും ബർക്കത്തും അല്ലാഹു തആല നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഈ ഇരിക്കുന്നവരൊക്കെ സാദാത്തുക്കൾ, പ്രിയപ്പെട്ട Sayyid ഉൾപ്പെടെ നിരവധി മഹല്ലത്തുകളുടെ ഖാദിയ Sayyid ജലാലുദ്ദീൻ ബുഖാരി Thangal, താജുദ്ദീൻ Thangal, അതിൽ ഹൈദൂർ Thangal, അവരുടെ ഒക്കെ ഉമ്മയും ഉമ്മയുടെ പിതാവും ഭാര്യയുടെ പിതാവും മാതാവുമായി അവരുടെ ഉമ്മ, ഇവരൊക്കെ രണ്ടുപേരുടെയും ഭാര്യയുടെ മാതാവായ മഹദി ഞങ്ങളുടെ എളാമ മൂന്ന് മാസം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞു. റബ്ബ് അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ അമ്മായി
ഞാൻ ആ കോഴ്സിനെ കുറിച്ചും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാനേ ഇവർ പറഞ്ഞു.
കഴിഞ്ഞ ശനിയാഴ്ച ഈ ലോകത്തോട്, കഴിഞ്ഞ വ്യാഴാഴ്ച ഈ ലോകത്തോട് വിട പറഞ്ഞു. റബ്ബ് അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെല്ലാമായി വന്ന ജ്യേഷ്ഠ സഹോദരൻ Sayyid മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി Thangal, അതുപോലെ തന്നെ കഴിഞ്ഞ വ്യാഴാഴ്ച മരിച്ച അമ്മായിയുടെ മകള് ആറുമാസം മുമ്പ് Sayyid ബി Sayyid ബി കുഞ്ഞി ബീവി, അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു അമ്മായിയുടെ മകൻ Sayyid ഹസൻ പൂക്കോയ Thangal, ബിച്ചുമോൻ Thangal തുടങ്ങി പലവരും അടുത്ത കാലത്തായി നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നുമായി മരണപ്പെട്ടവരുണ്ട്. റബ്ബേ, ആ ഖബറുകളെല്ലാം നീ സ്വർഗമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. ഈ കുടുംബത്തിൽ നിന്ന്, തറവാട്ടിൽ നിന്ന് മരണപ്പെട്ട, ഇവിടെ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരവധി അഹ്ലുബൈത്ത്, പ്രത്യേകിച്ച് രാമന്തളി തങ്ങന്മാർ, മഹാനായ ഹാമിദ് കോയമ്മത്തങ്ങൾ അവറുകളുടെ പിതാവ് വലിയ സൂഫിയും മഹാനുമായിരുന്നു Sayyid കുഞ്ഞിക്കോയത്തങ്ങൾ, അവരുടെ അനുജ സഹോദരൻ Sayyid മുത്തുക്കോയത്തങ്ങൾ, അതുപോലെ തന്നെ അവരഞ്ച സഹോദരൻ Sayyid താഹ Thangal, അതുപോലെ തന്നെ അവരനുജൻ Sayyid ഇബ്രാഹിം Thangal. അപ്പോൾ ആകെ ജീവിച്ചിരിപ്പ് രണ്ടാളുകളും മുഹമ്മദ് തങ്ങളും അതുപോലെ തന്നെ ഇവരും Sayyid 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 തങ്ങളും. ഹഫീദ് ഹഫീദ് അള്ളാഹു രണ്ടുപേർക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ രണ്ടുപേരല്ലാത്ത ആറു മക്കളും ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹത്തുക്കളാണ്, സ്വാലിഹ്യങ്ങളാണ്. അതുപോലെ തന്നെ മഹാനായ കോയമ്പത്തങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഉപ്പാപ്പ അവരുടെ അമ്മാവൻ തൃക്കരിപ്പൂർ ശ്രീ ഷാഹുൽ ഹമീദ് Thangal, അവരെ ഒക്കെ ദറജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. മഹാനായ താജുൽ ഉലമ, മഹാനായ നൂറുൽ ഉലമ, തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, വൈലത്തൂർ ബാബു മുസ്ലിയാർ, മോളൂർ മാനു മുസ്ലിയാർ തുടങ്ങിയ നിരവധി ആളുകൾ, ചെറുശോല ബീരാൻകുട്ടി മുസ്ലിയാർ, ഇ കെ മുഹമ്മദ് ദാരിമി തുടങ്ങിയ പലരും അടുത്ത കാലത്ത് നമ്മുടെ ഇവിടെ പറഞ്ഞു. റബ്ബെ, അവരുടെ എല്ലാ ദറജകളും ഉയർത്തി കൊടുക്കണേ അല്ലാഹ് എന്ന് ദുആ ചെയ്തുകൊണ്ട്, ഞാൻ സമയം അനുവദിക്കാത്തത് കൊണ്ട് നാല് മണിക്കൂർ കൊണ്ട് ഞാൻ എത്തുമെന്ന് കരുതിയിരുന്നു. മൂന്ന് മണിക്ക് പുറപ്പെട്ട് ആറ് മണിക്കൂറാണ് ഇങ്ങോട്ട്. ഏറ്റവും തിരക്കുള്ള ദിവസം Muslim ജമാഅത്തിൻ്റെ എക്സിക്യൂട്ടീവാണ്. അതിൻ്റെ മുമ്പ് അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അങ്ങനെ പലതും ഇന്ന് ഉണ്ടായിരുന്നു. ഞാൻ വളരെ നിർബന്ധിച്ചത് കൊണ്ടാണ് ഇന്ന് ഇവിടെ എത്താനുണ്ടായ കാരണം. അള്ളാഹു തആല തൗഫീഖ് ചെയ്തെങ്കിൽ മറ്റു സമയത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ഉണർത്താമെന്ന് പറഞ്ഞു. തറവാട്ടിലകത്ത് ധാരാളം ബീവിമാരുണ്ട്. അഹ്ലുബൈത്തിൽ ധാരാളം ഇബാദത്തിലും തഖ്വയിലും കഴിഞ്ഞുകൂടുന്ന ബീവിമാർ. ഇതുപോലുള്ള സദസ്സിൽ കുറേ അഹ്ലുബൈത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ എന്നുണർത്തി നമുക്ക് ഫാത്തിഹ, ഇഖ്ലാസ്, മുഅവ്വത്തിനി ഓതി.